നമ്മൾ സാധാരണ പൂർവികരിൽ നിന്ന് കണ്ടുവരുന്ന ഒരു സംഭവമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന, പലയിടങ്ങളിലും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നബിദിനത്തിൻ്റെ അന്ന് സുബഹിൻ്റെ അല്പം മുമ്പ് ഷറഫുൽ അനാമ് ബുർദയൊക്കെ ചൊല്ലി നമ്മൾ നബിദിനാഘോഷത്തിലേക്ക് അങ്ങനെ കടക്കുന്ന ഒരു ആ റബീഉൽ പന്ത്രണ്ടിൻ്റെ ആ ഒരു സന്തോഷ നിമിഷങ്ങൾ. muslim സമൂഹം വളരെയധികം ആഹ്ലാദത്തോടു കൂടെ നേരത്തെ തന്നെ എഴുന്നേറ്റ് കുളിച്ച് അത്തറൊക്കെ പുരട്ടി വളരെയധികം നല്ല ഒരു പ്രത്യേക സന്തോഷ നിമിഷങ്ങളാണല്ലോ. അപ്പോൾ ആ സമയത്ത് അങ്ങനെ നടത്തുന്നതിനെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ ചെയ്യുന്നതൊക്കെ ഒരു ശരിയല്ല എന്ന ഒരു, അത് പറയുന്നതും അങ്ങനെ ചെയ്യുന്നതൊക്കെ ഒരു ശരിയല്ല എന്ന രൂപത്തിൽ പറയുന്ന ചില ആളുകളെ കണ്ടുവരുന്നുണ്ട്. എന്താണ് അവരോട് ഉസ്താദിന് പറയാനുള്ളത്?
എനിക്ക് അൻപത്തഞ്ച് വയസ്സ് കഴിഞ്ഞു. ഞാനൊരു പന്ത്രണ്ടാമത്തെ വയസ്സിലാണ് ദർസിലേക്ക് പോകുന്നത്. ഞാൻ പഠിച്ചിട്ടുള്ള ദർസ് പുല്ലൂക്കര ദർസാണ്. എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു നാൽപ്പതിലധികം വർഷം എനിക്ക് ഈ ഒരു ആചാരത്തെ എനിക്ക് നേരിട്ട് പരിചയമുണ്ട്. എൻ്റെ ഉസ്താദ് വന്നിരായ പുല്ലൂക്കര ഉസ്താദ്, അള്ളാഹു അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കട്ടെ. അദ്ദേഹം നാദാപുരത്തെ കേൻ ഉസ്താദിൻ്റെ പ്രധാനപ്പെട്ട ശിഷ്യനാണ്. പുല്ലൂക്കര ഉസ്താദാണ് നമുക്ക് ഈ ഒരു ആശയം പ്രായോഗികമായി പകർന്നു തന്നത്. ഉസ്താദ് നമ്മളെ സുബിഹിയുടെ മുമ്പ് തന്നെ എഴുന്നേൽപ്പിച്ച് ഉസ്താദ് വളരെ ആവേശപൂർവ്വം സന്തോഷപൂർവ്വം മൗലിദും അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രകീർത്തിക്കുന്ന വരികളും സ്വലാത്തും അങ്ങനെയായി സുബിഹിയുടെ മുമ്പ് തന്നെ അന്നത്തെ ദിവസം സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് ഇത്തരം നല്ല കാര്യങ്ങൾ ദുആവും ദിക്റുമായി കഴിഞ്ഞുകൂടാറുണ്ട്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അത് കേരളത്തിലിപ്പം വ്യാപകമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച രാത്രി ലൈലത്തുൽ മൗലിദ്, അത് നമുക്ക് കിതാബായ കിതാബുകളിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത് ലൈലത്തുൽ മൗലിദ് എന്നാണ്.
ലൈലത്തുൽ മൗലിദ്. അതെ
ലൈലത്തുൽ മൗലിദിൻ്റെ പ്രത്യേകത, മഹത്വം ഒരുപാട് കിതാബുകളിൽ, ഹംസിയയിൽ പോലും ലൈലത്തുൽ മൗലിദ് എന്നാണ് പ്രയോഗം.
അതെ അതെ.
അപ്പം അതുകൊണ്ട് തന്നെ ആ ലൈലത്ത് അന്ന് പ്രസവിച്ച ആ പ്രസവം പൂർണ്ണമായ സമയം അത് സുബിഹിയുടെ ശേഷമാണോ സുബിഹിയുടെ മുമ്പാണോ അതൊന്നും തർക്കിച്ച് ഈ ഒരു വിഷയത്തെ അതുമായി ബന്ധപ്പെടുത്തുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ചരിത്രം എന്നുള്ള നിലക്ക് പഠിക്കാം എന്നല്ലാതെ ഒരു ചരിത്ര പഠനം എന്നുള്ള നിലക്ക് വേണമെങ്കിൽ അത് ചർച്ച ചെയ്യാൻ പഠിക്കാം. അന്ന് നടക്കുന്ന ദിക്റ് ദുആ അത് മുടക്കുക എന്ന രീതിയിൽ അതിനെ ഇതുമായി ബന്ധപ്പെടുത്തുന്നത് വാസ്തവത്തിൽ കടുത്ത അപരാധമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ അതൊരു നന്മയെ തടയലാണല്ലോ. മാത്രമല്ല ഈ പ്രസവം എന്ന് പറയുന്ന ഒരു സംഗതി അത് പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ടുണ്ടാകുന്ന ഒരു പ്രക്രിയയല്ല. അത് അതിൻ്റേതായ ചില പ്രൊസീജിയറുകൾ പ്രകൃതിപരമായുണ്ട്. അത് നേരത്തെ തന്നെ ആരംഭിക്കും. അത് സുബഹിക്ക് മുമ്പേ എന്തായിരുന്നാലും ആരംഭിക്കും. അപ്പോൾ ആ പ്രസവം നടക്കുന്ന ആ സമയം അതൊരു ആഹ്ലാദത്തിൻ്റെ സമയമാണ് ശരിക്കും പറഞ്ഞാൽ. കാരണം ഒരു ലോകത്തെ ഏറ്റവും വലിയ സംഭവമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനം. ആ സംഭവത്തിൻ്റെ സാഹചര്യങ്ങളാണല്ലോ ആ സമയത്ത്, അതിൻ്റെ ആമുഖങ്ങളാണല്ലോ. അപ്പം ആ നിലക്ക് ആ സമയത്ത് ആ സമയത്ത് നമ്മുടെ മൗലിദ് കിതാബുകൾ തന്നെ പറയുന്നുണ്ട്, മലക്കുകൾ തസ്ബീഹ് ചൊല്ലിയതും പക്ഷികൾ അങ്ങനെ പറവകളൊക്കെ സന്തോഷിച്ചു, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നുണ്ട്. അതേപോലെ പിന്നെ പൂർവികരായ അമ്പിയാക്കന്മാർ, അമ്പിയാക്കന്മാരുടെ ഭാര്യമാർ, അവരൊക്കെ ഈ പ്രക്രിയയിൽ ആത്മീയ ലോകത്ത് പങ്കാളികളായി എന്ന് അതിലൊക്കെ വിവരിക്കുന്നുണ്ട്. അപ്പം ആ നിലക്ക് അതൊരു ഒരു വലിയ മഹാസംഭവമാണ്. മഹാസംഭവം നടന്ന രാത്രിയാണ്. ആ രാത്രിയെ ദുആ കൊണ്ടും ദിക്ർ കൊണ്ടും സമ്പന്നമാക്കുക, അത് നല്ലൊരു ആചാരമാണല്ലോ. അതിനെതിരെ ഈ സമയം മാത്രമല്ല, ഈ സമയത്തെ നമ്മൾ അങ്ങനെ ഇങ്ങനെ നമുക്ക് ക്രമീകരിക്കാൻ കഴിയും നമ്മളെ മനസ്സിനെ അല്ലാതെ. സമയം ഇപ്പം വിശുദ്ധ മക്കയും, മക്കയിലാണല്ലോ നബി ജനിക്കുന്നത്, ഇന്ത്യയുമായി രണ്ട് രണ്ടര മണിക്കൂറിൻ്റെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇന്ത്യയിലുള്ള ആളുകൾ എന്തായിരുന്നാലും ആ ആ സമയത്ത് നമ്മളെ വിചാരമാണ്, വിചാരം കൊണ്ടേ ആ സമയം ആക്കാൻ കഴിയുള്ളൂ. വസ്തുതാപരമായ ആ സമയം അങ്ങനെ ആക്കേണ്ടതുമില്ല. അങ്ങനെയൊന്നും നമ്മളൊന്നും അവകാശപ്പെടുന്നുമില്ല. നമ്മൾ സ്വാഭാവികമായും ലൈലത്തുൽ മൗലിദ്, അന്ന് ജന്മ ദിവസത്തിൻ്റെ അത് ഉൾക്കൊള്ളുന്ന രാത്രി എന്നൊരു പരിഗണന, എപ്പോഴാണ് ആ കുട്ടി പുറത്തേക്ക് വന്ന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറത്തേക്ക് വന്ന ആ സെക്കൻഡ് എന്ന പരിഗണനയൊന്നും വെച്ചിട്ടല്ല ഒരു മോമിനും ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന. അന്ന് പ്രസവിച്ച രാത്രി, അത് സുബിയുടെ മുമ്പാകാം സുബിയുടെ ശേഷമാകാം, അതിൻ്റെ കൃത്യമായ സെക്കൻഡുകൾ പരിഗണിച്ചുകൊണ്ടല്ല നമ്മളൊന്നും ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്നത് ഏറെക്കുറെ അതും അതിനെ നമ്മളെ മനസ്സിലേക്ക് ആ വിഷയം വരുന്ന, ആ വിഷയം തേട്ടി വരുന്ന, സ്വാഭാവികമായും നമുക്ക് ആഹ്ലാദവും സന്തോഷവും ഉണ്ടാകുന്ന ഒരു സമയം എന്ന് പരിഗണിച്ചുകൊണ്ടാണ് നമ്മൾ muslim ലോകം ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാൻ പറ്റുകയുള്ളൂ. നമ്മളിപ്പോൾ ആണ്ട് നടത്തുകയാണെങ്കിൽ നമ്മളെ വാപ്പയുടെ, ഉമ്മയുടെ, നമ്മുടെ ഉസ്താദുമാരുടെ ആണ്ടൊക്കെ നടത്തുകയാണെങ്കിൽ ചില നേതാക്കന്മാരുടെയൊക്കെ രണ്ടും മൂന്നും ദിവസമൊക്കെ ആണ്ട് അനുസ്മരണം നടത്താറുണ്ട്. അത് മരിച്ച ആ ആ ഡേറ്റും ആ സമയവും അങ്ങനെ ഒപ്പിച്ചിട്ടല്ലല്ലോ. അങ്ങനെ ഒപ്പിക്കുന്ന ഒരു പ്രക്രിയ പ്രക്രിയയൊന്നും നമ്മളില്ല. പൊതുവെ നമുക്ക് ആ സ്മരണീയമായി തോന്നുന്ന സന്ദർഭങ്ങൾ എന്ന പരിഗണനയാണ് അതിലുള്ളത്. അതിൽ ഏറ്റവും സ്മരണീയമായി തോന്നുന്ന സന്ദർഭമാണ് സുബിഹിയുടെ മുമ്പ് തന്നെ എഴുന്നേറ്റ് സുബിഹി ഉൾപ്പെടെ നമ്മൾ ചെയ്യുന്ന ആ ഇപ്പോൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ. അത് തീർച്ചയായും പൂർവ്വപരി ശക്തമായി തുടരണം. അതിനൊന്നും നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിലുള്ള വാചകങ്ങൾ ആരിൽ നിന്നും ഉണ്ടാകരുത്. ആരിൽ നിന്നെങ്കിലും ഉണ്ടായെങ്കിൽ അള്ളാഹു തആല അവർക്ക് പുറത്തു കൊടുക്കട്ടെ, അവർക്കത് തിരുത്തി പറയാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ എന്ന് നമുക്ക് ആശിക്കാം. സുന്നത്ത് ജമാഅത്തിന്റെ വിരോധികൾ പിന്നെ അവർ സ്വാഭാവികമായി ഇത്തരം കാര്യങ്ങൾ തടയും. അവരെ അവരെയും കൂടി നമ്മൾ ഈ നല്ല ആശയത്തിലേക്ക് ക്ഷണിക്കുകയാണ്. അവരോടും കൂടി മാറി ചിന്തിക്കാൻ ആവശ്യപ്പെടുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ആമീൻ.